എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായ ഇന്നേ ദിനവും വരുന്നതായ എല്ലാ ദിവസങ്ങളും അത്തരത്തിലായിത്തീരാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതും എന്നാൽ ശ്രദ്ധിക്കാതെ പോകുന്നതും പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ ബാധ്യത, ലോൺ, കടം, കടക്കണിയിലേക്ക് പോകുന്ന, പണത്തിന് വേണ്ടി അന്വേഷിച്ച് നടക്കുക, കുട്ടികളെ വിചാരിച്ച രീതിയിൽ കുട്ടികളുടെ താല്പര്യം അനുസരിച്ചോ അല്ലെങ്കിൽ പാരൻസിൻ്റെ താല്പര്യം അനുസരിച്ചോ അഡ്മിഷൻ കിട്ടാതിരിക്കുക, തോന്നിയ പോലെ അല്ലെങ്കിൽ കിട്ടുന്നതിനനുസരിച്ച് മുന്നോട്ട് പോകേണ്ട ഗതികേട് പല പാരൻസിനും വരാറുണ്ട്, കണ്ടുവരുന്നുണ്ട്, നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഒരു പരിഹാരം എന്നുള്ള നിലക്ക് നമ്മളെ ശ്രദ്ധയോടെ, അതായത് കുട്ടികളാകുമ്പോൾ മുതൽ അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നിശ്ചിത തുക മാറ്റി വെച്ചുകൊണ്ട് അത് പൊട്ടാത്ത, പൊളിയാത്ത, നഷ്ടപ്പെടുത്താത്ത, കഷ്ടപ്പെടുത്താത്ത കുറി, പോസ്റ്റ് ഓഫീസ്, മറ്റ് മ്യൂച്വൽ ഫണ്ട്, അങ്ങനെയുള്ള സാധനം, അങ്ങനെയുള്ള സേവിങ് സ്കീമുകളൊക്കെ ഉണ്ടാവും. പക്ഷേ അത് വേണ്ട രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടാത്തതായിട്ടാണ് പലരും കാണുന്നത്. ഇപ്പോൾ ഒരു കുറി ചേർന്നു, അത് വിളിച്ചെടുക്കുകയോ അല്ലെങ്കിൽ മെച്യൂരിറ്റി ആകുമ്പോൾ തന്നെ അത് എടുക്കുകയോ അല്ലെങ്കിൽ എടുക്കാൻ മെച്യൂരിറ്റി ആവുന്ന സമയത്ത് തന്നെ നമ്മൾ പ്ലാ പ്ലാനുകൾ കണ്ടിട്ടുണ്ടാവും, പല രീതിയിൽ ചിലവായി പോയിട്ടുണ്ടാവും. എന്നാൽ വിദ്യാഭ്യാസ രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ പല കുട്ടികൾ, പെൺകുട്ടികളാകട്ടെ ആൺകുട്ടികളാകട്ടെ എല്ലാവർക്കും ഒരുപോലെ തന്നെ, പ്രത്യേകിച്ച് പെൺകുട്ടികളാണെങ്കിൽ ഒരുപാട് ചിലവുകൾ പിന്നീടും വരുന്നതാണ്. അത്തരത്തിൽ അവരെ ആ സമയത്ത് ലോൺ കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ മാർക്കിൻ്റെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ മെറിറ്റ് അടിസ്ഥാനത്തിലോ നല്ല രീതിയിൽ ഒരു വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ കുട്ടികളുടെ താല്പര്യം അനുസരിച്ച് ലക്ഷ്യങ്ങളിലേക്ക് പോകാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന, ലോൺ എടുക്കുക, ബാധ്യതയാകുക, കടക്കണിയിലേക്ക് വരുന്നത് നമ്മളുടെ ചുറ്റുവട്ടത്തും നമ്മളുടെ വീടുകളിലൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനൊരു പരിഹാരമായിക്കൊണ്ട് എപ്പോഴാണോ കുട്ടികൾ പഠിക്കാൻ ചേർന്നത് അപ്പോൾ വിദ്യാഭ്യാസ ലോണുണ്ട്. അതല്ലെങ്കിൽ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പാരൻസിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം കംപ്ലീറ്റ് ആക്കുന്ന രീതിയിലുള്ള പല സ്കീമുകളും പദ്ധതികളും, അത് സോവറിൻ ഗ്യാരണ്ടിയോടെ സെൻട്രൽ ഗവൺമെൻറ് ഉറപ്പ് തരുന്ന സ്കീമുകൾ, പ്ലാനുകൾ, പദ്ധതികളൊക്കെ ഉണ്ട്. ഈ പ്ലാനും പദ്ധതികൾ ആവശ്യപ്പെടുന്നവർക്ക് ഞാനത് നേരിട്ട് കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ചുരുങ്ങിയ സമയത്തിൽ അതൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് അത് പറയാത്തത്. Babu Panikkassery എന്ന ഈ ചാനലിലും optimum wellness two N O V twenty four എന്ന ചാനലിലും ഇതിനെക്കുറിച്ചൊക്കെ വിശദമായി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പേരൻസും വേണമെന്നുണ്ടെങ്കിൽ കടക്കെണിയിലുള്ള ബാധ്യതയിലേക്ക് പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം സ്കീമുകൾ എടുത്തുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ് ഉറപ്പ് തരുന്ന പൊട്ടാത്ത, പൊളിയാത്ത, നഷ്ടപ്പെടുത്താത്ത, കഷ്ടപ്പെടുത്താത്ത കഷ്ടപ്പാട് സമയത്ത് കുട്ടികൾക്ക് ഇപ്പോൾ പാരൻസിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ തന്നെ വരുമാനമില്ലെങ്കിലും കുട്ടികളുടെ പഠിത്തം, അതല്ലെങ്കിൽ പാരൻസും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ കുട്ടി പാരൻസ് ഇല്ലാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും കുട്ടികളുടെ വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്യപ്പെടുന്ന പല സ്കീമുകളുണ്ട്. അത്തരത്തിൽ എടുത്തു വെച്ചുകൊണ്ട് പ്രത്യേകിച്ച് പെൺകുട്ടികളാണെങ്കിൽ വിദ്യാഭ്യാസം കഴിഞ്ഞൊരു ജോലിയിലോട്ട് എത്തിയാലും ഇല്ലെങ്കിലും അവർക്ക് നല്ലൊരു സാമ്പത്തിക ബാധ്യത പിന്നീടും വരുന്നതാണ് വിവാഹത്തിനോടനുബന്ധിച്ച്. അപ്പോൾ അത്തരം കാര്യങ്ങളിലും ബാധ്യത വരാതിരിക്കുന്നതിലേക്ക് ഇത്തരം പദ്ധതികൾ, മണി ബാക്ക് പോളികൾ പോളിസികളാകാം, അതുപോലെ ഇപ്പോൾ എഡ്യൂക്കേഷൻ ലോൺ കിട്ടുന്ന പോളിസികളാകാം, അതല്ലെങ്കിൽ പൈസ കിട്ടിക്കൊണ്ടും ഇടക്കാലത്ത് വെച്ച് കിട്ടിക്കൊണ്ട് മണി ബാക്ക് അതുപോലെയുള്ള കാര്യങ്ങൾ കൊണ്ടും, അതോടൊപ്പം ഒരു പതിനാറ് പതിനേഴ് വയസ്സാകുമ്പോൾ ഹയർ എഡ്യൂക്കേഷനിലേക്ക് പോകുന്നതിലേക്ക് ഒരുപാട് ലക്ഷങ്ങൾ വേണ്ടി വരുന്ന ഇപ്പോൾ ഡോക്ടർ, എഞ്ചിനീയർ, സിവിൽ അങ്ങനെയൊക്കെയുള്ള പ്രൊഫഷനുകൾ ഹയർ ലേക്ക് പോകുന്നതിന് അല്ലെങ്കിൽ പുറത്തേക്ക് ലണ്ടനിലോ മറ്റേ അമേരിക്ക അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിൽ പോയി പഠിക്കേണ്ട വരുമ്പോഴും സാമ്പത്തിക ലോണിനും അതിനോടനുബന്ധിച്ച് ഒരുപാട് പൈസ അടച്ചുകൊണ്ടിരിക്കാൻ പാരൻസിന് ഒരു പക്ഷേ ബാധ്യത വരിക, അല്ലെങ്കിൽ ജോലി വിചാരിച്ച രീതിയിലില്ലാതെ വരുമാനമില്ലാതിരിക്കുക, സർക്കാർ ജോലിയാകട്ടെ അല്ലാത്തവരാകട്ടെ എത്തരത്തിലുള്ളവർക്കും അത് ബാധ്യതയും അധിക ബാധ്യതയുമായി മാറാതെ ഇരിക്കുന്നതിലേക്ക് വേണ്ടി ഇത്തരം ശ്രദ്ധിക്കണമെന്നും ഇത്തരം കൂടുതൽ വിവരങ്ങളുമായി അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നവരെ എൻ്റെ വാക്കുകളെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.